കോട്ടയം ജില്ലയിലെ ഈ സ്പോട്ട് അറിയാത്ത ആരെങ്കിലും കാണുമോ? സംശയമാണ് കേട്ടോ. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാനിവിടെ കുറച്ച് വർഷം മുന്നേ പോയിട്ടുണ്ട്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഇവിടെ പോകുന്നത്. പക്ഷേ ഇത്തവണ ചെന്നപ്പോൾ സത്യം പറയാലോ നല്ല പേടിയായി കേട്ടോ. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഈ പാലമൊക്കെ ഫുൾ തുരുമ്പടിച്ചിട്ട് ആരെങ്കിലും നടന്നു പോകുമ്പോൾ തന്നെ ഭയങ്കര കുലുക്കമൊക്കെ ആയിരുന്നു. എന്തോ കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു ടെൻഷനൊക്കെ തോന്നി. പക്ഷെ വ്യൂ ആണേലും അടിപൊളി വ്യൂ ആണ്. അവിടെ നിന്ന് ചുറ്റുപാട് നോക്കാനാണെങ്കിലും നമ്മുടെ ആറൊക്കെ കാണാനാണേലും നല്ല ഭംഗിയാണ്. ഇപ്പോൾ വെള്ളമുള്ള സമയമാണല്ലോ. പിന്നെ അവിടുത്തെ പാടത്തിലൊക്കെ ആണേലും ഇപ്പോൾ ഫുൾ വെള്ളം കയറി കിടക്കുകയാണ്. അപ്പോഴാണ് കാണുന്നത് ഇവിടെ അവിടെ ഒരു തൂണ് പോലൊരു സംഭവമുണ്ട്. അതിൻ്റെ മേളിൽ കടന്നൽക്കൂട്. അതിൻ്റെ താഴെ ആൾക്കാർ നിൽക്കുന്നുണ്ടാട്ടോ ഫുള്ള് കാണിക്കാത്തത്. എന്നാ തേനീച്ചക്കൂട്, കടന്നലാണോ തേനീച്ചക്കൂട്, തേനീച്ചക്കൂടാണ് കേട്ടോ. ദേ ഇതാണ് പാലത്തിൻ്റെ അവസ്ഥ. ഫുള്ള് പോയിട്ടിരിക്കുകയാണ്. എപ്പോഴാ താഴെ വരുന്നേ, അങ്ങനെ വരുമോ എനിക്കറിയില്ല. എന്തോ ഒരു ധൈര്യത്തിനാട്ടോ നമ്മളവിടെ നിന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ശരിക്കും ഒരു ഡാൻസ് കളിക്കാമെന്നും പറഞ്ഞിട്ട് അവിടെ പോയതേ. അതുകൊണ്ട് റിസ്ക് എടുത്ത് താഴെ വീഴുവാണെങ്കിൽ എവിടെയെങ്കിലും പിടിച്ച് നിൽക്കാമെന്നൊക്കെ ഓർത്തിട്ടാട്ടോ ഞങ്ങളിവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. പ്രാക്ടീസ് സെക്ഷനാണിത്. ഈ ഡാൻസിൻ്റെ സ്റ്റെപ്പ് കണ്ടിട്ട് ഇത് ഏത് സോങ് ആണെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ദേ അപ്പച്ചനൊക്കെ പോകുമ്പോൾ നമ്മളവിടെ മാറി നിൽക്കുവാണേ. കാരണം ഒരാൾ പോകുമ്പം തന്നെ ഭയങ്കരമായിട്ട് ഈ പാലം കടന്നങ്ങ് കുലുങ്ങുക. എന്തൊക്കെയാണേലും നിങ്ങൾ പോകുന്നവരൊക്കെ സൂക്ഷിക്കുക കേട്ടോ. എപ്പോഴാണോ ഒരു അപകടം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്താണോ ഇതൊന്നും മാറ്റാത്തത് എനിക്കറിയാൻ പാടില്ല. എനിവേ നല്ല സ്ഥലമൊക്കെ ആയിരുന്നു. നല്ല വ്യൂവും കാര്യങ്ങളും ഒക്കെ നല്ല ഗ്രാമീണ ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു. ശരിയാവുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, പിന്നെ കാണാം.
വരൂ വരൂ കാറ്റിലുലയാതെ.